സഖ്യങ്ങൾ പലവിധം നമ്മൾ കണ്ടിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് മുസ്ലിം ലീഗ് കോൺഗ്രസിനെ വിട്ട് CPM-ലേക്ക് പോകുമോ എന്നുള്ള ചർച്ചകളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടൊരു സഖ്യം നമുക്ക് കാണാൻ കഴിയുന്നത് മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്തി മലപ്പുറത്ത് CPM-ഉം കോൺഗ്രസും കൂടി ഒരു സഖ്യം ചേരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അവിടെ ഒരു ഇന്ത്യ മുന്നണി എന്ന രീതിയിലേക്ക് ഞങ്ങളിവിടെ സഖ്യം ചേരുകയാണ്. കോൺഗ്രസിന്റെ 11 സീറ്റും CPM-ന്റെ 5 സീറ്റും, ഈ 2 സീറ്റും അവർ ഒരുമിച്ച് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അപ്പോ ഇത്തരം മലപ്പുറം പോലെ ഒരു ഡിസ്ട്രിക്റ്റില്, ആ ഒരു ജില്ലയില് മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്തണമെങ്കിൽ ഞങ്ങൾക്ക് സഖ്യം ചേർന്നേ മത്സരിക്കാൻ പറ്റൂ എന്നൊരു നിലപാടിലേക്കാണ് കോൺഗ്രസും CPM കൂടെ പോകുന്നത്. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് മുസ്ലിം ലീഗ് പറയുന്നുണ്ട്, ഇത് ഞങ്ങൾക്കൊരു നഷ്ടമൊന്നുമല്ല, ഇത് നഷ്ടം വരാൻ പോകുന്നത് ഇനി വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവാൻ പോകുന്നത് കോൺഗ്രസിന് തന്നെയായിരിക്കും. ഇത് മലപ്പുറത്തെ എല്ലാ വാർഡിലും എല്ലാ പഞ്ചായത്തുകളിലൂടെ ഉള്ള ഒരു സഖ്യം ചേരലൊന്നുമല്ല. മലപ്പുറത്തെ പൊന്മുണ്ടം എന്ന് പറയുന്ന ആ ഒരു വാർഡിൽ, ആ ഒരു പഞ്ചായത്തിന് മാത്രമാണ് ഇത്തരം ഒരു സഖ്യം ചേരലിലേക്ക് അവർ കടക്കുന്നത്. അവിടെ പറയുന്ന ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ അവിടെ മുസ്ലിം ലീഗിന് നല്ല രീതിയിൽ ഒരു വോട്ട് ഷെയർ ഉള്ള ഒരു പഞ്ചായത്താണ് പൊന്മുണ്ടം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ കോൺഗ്രസിന്റെയോ CPM-ന്റെയോ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട് ഒരു അർത്ഥമില്ലാത്ത രീതിയിലേക്കാണ്. പണ്ട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിലമ്പൂർ ഞങ്ങൾക്ക് മത്സരിക്കാൻ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, ഞങ്ങൾ അവിടെ ഒരു ഇലക്ഷനായി കാണുന്നില്ല എന്ന രീതിയിലേക്ക്, എന്റെ അപ്പുറത്തേക്കും ഞങ്ങൾക്ക് അവിടെ ജയിക്കണമെന്നുണ്ടെങ്കിൽ സഖ്യം ചേർന്നേ പറ്റൂ എന്നൊരു നിലപാടിലേക്കാണ് കോൺഗ്രസും CPM-ഉം പോകുന്നത്. ഈ മൊയ്തീൻ കുട്ടി പറഞ്ഞ പോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയാണ്.
പക്ഷേ
അപ്പൊ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് നല്ല തിരിച്ചടിയാവില്ലേ കോൺഗ്രസിന് കിട്ടാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഏറ്റവും മുഖ്യ ഘടകകക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്.
തീർച്ചയായിട്ടും
എല്ലാ കാലത്തും മുസ്ലിം ലീഗ് കോൺഗ്രസിൽ നിന്നും വിട്ടുപിരിയുമ്പോൾ CPM പലതവണ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും വാർത്തകളെല്ലാം കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. മുസ്ലിം ലീഗിനെ CPM-ലേക്ക് കൊണ്ടുവരിക എന്നുള്ള കാര്യങ്ങളില്ല. പക്ഷേ മുസ്ലിം ലീഗ് ഏതെല്ലാം സമയത്ത് ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോയി കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായി മാത്രമേ കാണുകയുള്ളൂ. കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന കാലത്തോളം മാത്രമേ മുസ്ലിം ലീഗിനെ ഒരു മതേതര സംഘടനയായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അല്ലെങ്കിൽ ഇതിനൊരു വർഗീയ സംഘടനയാക്കി മാറ്റും, അല്ലെങ്കിൽ അത് മാറും.
ഈ ബാക്കി ജില്ലകളെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു വർഗീയത ഒക്കെ പറഞ്ഞ് വെക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഈ പറയുന്ന രീതിയിൽ മലബാർ ഡിസ്ട്രിക്റ്റുകളെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ആവശ്യകതയല്ലേ മുസ്ലിം ലീഗിനെ കൂടെ നിർത്തുക എന്ന് പറയുന്നത്? മിക്ക ഇലക്ഷനുകളിലാണെങ്കിലും പല തറവാട്ടുകളിലും കോൺഗ്രസിന്റേതായാലും CPM-ന്റെ നേതാക്കൾ പിന്നെ ഒളിഞ്ഞാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കൾ തെളിഞ്ഞു തന്നെ പോയി വോട്ട് ഷെയറുകൾ, വോട്ടുകൾ അഭ്യർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരം ഒരു അഭ്യർത്ഥന നടത്തുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുള്ള ഓരോ വോട്ടുകളും കോൺഗ്രസിന് അത്രയധികം ഒരു പ്രാധാന്യമുള്ള കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ വോട്ടുകളെല്ലാം ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള വോട്ടുകളാണ്. മറ്റൊരു കാര്യം, മുസ്ലിം ലീഗിനെ കൂടെ നിർത്തുക എന്നുള്ളത് കോൺഗ്രസിന്റെ കൂടെ ആവശ്യമാണ്. കാരണം നമുക്കറിയാം, കേരളത്തിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഭരണത്തിലേക്ക് വരണമെങ്കിൽ കോൺഗ്രസിനെ ഒറ്റ കക്ഷിയായിട്ട് മത്സരിക്കാനുള്ള ഒരു ശേഷിയോ അത്രയ്ക്കുള്ള സംഘടനാ സംവിധാനമോ ഇന്ന് കേരളത്തിലില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ CPM-നെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവർക്ക് ഒറ്റയ്ക്ക് നിന്നിട്ടാണെങ്കിലും മത്സരിക്കാനും വിജയിക്കാനുള്ളൊരു ശേഷിയും സംഘടനാ സെറ്റപ്പും ഇപ്പോഴും എന്തെല്ലാം അപവാദങ്ങൾ CPM-നെതിരെ ഉണ്ടെങ്കിൽ പോലും അതിനുള്ള സംഘടനാ സംവിധാനം CPM-ന് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മള് BJPയുടെ വളർച്ച, BJP സംഘടനയുള്ള സ്ഥലങ്ങൾ അവർ അത്രത്തോളം ശക്തരാണ്. അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇത് മിക്കവാറും ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് BJP തന്നെ ആയിരിക്കും.
ഇപ്പം
കാരണം കേരളത്തിന് പുറത്ത് ഇന്ത്യ സഖ്യം എന്ന പേരിൽ ഈ പറയുന്ന എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിൽക്കുകയും അതിനുശേഷം കേരളത്തിന്റെ അകത്തേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസും CPM-ഉം ഒരു കൂട്ടുകെട്ടായിട്ട് വരികയും ഒരു പാർട്ടിയെ മാറ്റി നിർത്തുകയും അതിനുശേഷം ബാക്കി പഞ്ചായത്തുകളിലും ബാക്കി വാർഡുകളിലേക്കൊക്കെ വരുമ്പോഴുന്ന സമയത്തേക്കും CPM-ഉം കോൺഗ്രസും ശത്രുക്കളായി നിൽക്കുകയും ലീഗിന്റെ കൂട്ടുപിടിക്കുകയും അവിടെ നിന്നുള്ള വോട്ടുകൾ അല്ലെങ്കിൽ ശേഖരിക്കുകയും ചെയ്യുന്ന ഒരു രീതി, ഒരു നിലപാടില്ലാത്ത തലത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി മാറുകയാണ് എന്ന് പ്രചാരണം ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഉപയോഗം കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ BJPക്ക് തന്നെ ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും അത് BJP അല്ലെങ്കിൽ CPM അത് കൃത്യമായിട്ട് മറ്റുള്ള ജില്ലകളിൽ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുമെന്ന് നമുക്കറിയാം. അത് മാത്രമല്ല, ഇപ്പം ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളാണ്. പ്രാദേശികമായിട്ട് സംഘടനാ തലത്തിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടാവും. കോൺഗ്രസ് പാർട്ടിക്ക് വളരാൻ കഴിയുക, മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വമുള്ളൊരു സ്ഥലമാണ്. അവിടെ CPM-നും വളരാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ രണ്ടുപേരും കൂടെ ഒന്നിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും ഇപ്പം കണ്ടിട്ടുള്ള. ഇപ്പം കോളേജ് ഇലക്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ SFI ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഇടങ്ങളിൽ AFും ASFും KSUം അല്ലെങ്കിൽ ABVPയും തമ്മിലൊക്കെ ഒരു അലൈൻമെന്റിൽ പോകുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം, ഒരാൾ ഏകാധിപത്യപരമായിട്ട് പോകുന്നൊരു സംവിധാനമാണെങ്കിൽ മറ്റുള്ളവർക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടാകില്ല. അവരെ അടിച്ചൊതുക്കാനും അവരെ ആക്രമിക്കാനും ശേഷിയുള്ളവരായിട്ട് ഇപ്പുറത്തുള്ള ആളുകൾ മാറും. എപ്പോഴും നിലനിൽപ്പിന്റെ കാലമാണ്. പക്ഷേ ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല അതിന്റെ ഉറപ്പ്. കാരണം നമ്മൾ
ഈ ഒരു പ്രതികരണത്തിലേക്ക് കടക്കാൻ കാരണം തന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഒരു പഞ്ചായത്ത് തല അല്ലെങ്കിൽ ഒരു വാർഡ് തല കാര്യമാണ്, പ്രാദേശികമാണ്, ഒരു സംസ്ഥാന തല ഒരു പ്രശ്നമൊന്നും അല്ല. സംസ്ഥാന തലത്തിലേക്ക് CPM-ഉം കോൺഗ്രസും കൂട്ടുകെട്ടി മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്തുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഇതിന്റെ ആ ഒരു പ്രതികരണത്തിലേക്ക് കടക്കാൻ കാരണം ഇതിന്റെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള മൊയ്തീൻ കുട്ടിയുടെ ആ ഒരു പ്രതികരണം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇതിന്റെ തിരിച്ചടികൾ കൃത്യമായി കോൺഗ്രസ് അനുഭവിക്കേണ്ടി വരും എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം മുന്നോട്ട് വരുന്നത്.
അല്ല, ഇത് തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷത്തിൽ പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് അവിടെ നിലനിൽപ്പില്ല എന്ന് വെള്ളാപ്പള്ളി ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമാണ് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ അപ്പാടെ മൂടുന്നൊരു സംവിധാനമായി പോകും. അല്ലെങ്കിൽ കോൺഗ്രസിന് അവിടെ ഒരു നിൽക്കക്കള്ളി ഇല്ലാതായി പോകും. അപ്പം കോൺഗ്രസിനാണെങ്കിലും മുസ്ലിം ലീഗിനാണെങ്കിലും പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവർ പ്രതികരിക്കാറില്ല. കാരണം ഇത് അവിടുത്തെ പ്രാദേശിക വിഷയമാണ് എന്ന് പറഞ്ഞ് അവർ മാറ്റി നിർത്തപ്പെടുകയേ ചെയ്യുകയുള്ളൂ. പക്ഷെ ഇത് പുറത്തേക്ക് വരുമ്പോൾ, അതായത് ആ പ്രദേശത്ത് നിന്നും പുറത്തേക്ക് വരുമ്പോൾ അത് നോക്കി കാണുന്ന രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ഇവർക്കത് വലിയ രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ CPM ആണെങ്കിലും BJP ആണെങ്കിലും ഇത് സംഘടനാ തലത്തിലൊരു ടൂളായിട്ട് കോൺഗ്രസിനെ പൂട്ടാൻ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ പൂട്ടാൻ ഒരു ടൂളായിട്ട് ഇത് മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പൊ മുസ്ലിം ഭൂരിപക്ഷം കൂടിയതുകൊണ്ട് അവിടെ കോൺഗ്രസിനും CPM-നും നിലനിൽപ്പില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളെ പൂട്ടാനായിട്ട് കോൺഗ്രസ്സുകാരും CPM-കാരും കൂടെ കക്ഷി ചേരുന്നു. ഇത് BJPയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടൂളല്ലേ, അവർക്ക് ഏറ്റവും കൂടുതൽ അടിക്കാൻ പറ്റിയ സാധനമല്ലേ മുസ്ലിം ലീഗ്. മുസ്ലിങ്ങൾ ഇവിടെ വലിയ രീതിയിലുള്ള വർഗീയത കാണിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റുള്ള പാർട്ടികളെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് മുസ്ലിങ്ങളെ വളർച്ച ഭയപ്പെടുത്തുന്നതാണ്. ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങൾ. അപ്പം മലപ്പുറത്തെ തന്നെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുസ്ലിങ്ങളുടെ പ്രദേശമായിക്കൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവർക്ക് അവിടെ ജീവിക്കാനുള്ള സാഹചര്യമില്ല. അത് അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, നിലമ്പൂർ ഇലക്ഷന് തൊട്ടു മുമ്പിട്ട് തുടങ്ങിയൊരു വർഗീയ പ്രസ്താവനകളുണ്ട്. അത് കുറച്ച് കൂടിയ ഇനത്തിലുള്ള വർഗീയ പ്രസ്താവനകളാണെങ്കിൽ പോലും അതില് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, മുസ്ലിം ഭൂരിപക്ഷം കൂടിക്കഴിഞ്ഞാൽ ഇവിടെയൊന്നും നിലനിൽപ്പില്ലാതെ കോൺഗ്രസ് മാറും, അല്ലെങ്കിൽ കോൺഗ്രസിന് മുസ്ലിം ലീഗ് പറയുന്നത് മാത്രം കേൾക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് പോകും. ഇത് കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ അവിടുത്തെ പാർട്ടിയോ അല്ലെങ്കിൽ പുറത്ത് മലപ്പുറത്തെ പാർട്ടി സംവിധാനങ്ങൾക്ക് തയ്യാറായില്ലെങ്കിൽ ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി കോൺഗ്രസിനും
കോൺഗ്രസ് കൂടുതൽ അവിടെ ശക്തി പ്രാപിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ അല്ലേ ഉള്ളത്. ഒരു സഖ്യം ചേരലിന്റെ അപ്പുറത്തേക്കും ഇത്തരത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അവിടെ മലബാർ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം വോട്ടുകൾ കിട്ടുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അവിടെ കോൺഗ്രസിന്റേതായിട്ടുള്ള വേരുകൾ ഉറപ്പിക്കുക എന്നുള്ള ഒരു രീതിയല്ലേ ചെയ്യേണ്ടത്? അപ്പൊ ഈ ഒരു നിയമസഭ വരുന്നതിന് മുൻപ് തന്നെ കേട്ടൊരു കാര്യമാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി ആകണം എന്നൊരു ആഗ്രഹം അവർക്കുണ്ട് എന്ന് പറയുന്ന രീതിയിൽ. അപ്പൊ ആ ഒരു സമയത്താണെങ്കിലും ഈ പ്രതിപക്ഷ നേതാവാണെങ്കിലും അതിനെ പ്രത്യേകിച്ച് ഒരു കാര്യമായിട്ട് അതൊരു ചർച്ചാ വിഷയമാക്കുന്നതിന്റെ അപ്പുറത്തേക്കും അതൊന്ന് ചർച്ചയാകപ്പെടാതെ പോകട്ടെ എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അല്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ എന്ന രീതിയിൽ. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ശക്തമായ വേരുകൾ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം നിയമസഭ ഇലക്ഷൻ വരുന്ന ഒരു സമയത്തേക്ക് ഒരു പാർട്ടിയെ വെറുപ്പിച്ച് അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ ഇത് വർഗീയപരമായി എടുക്കുകയാണെങ്കിൽ ആ ഒരു പാർട്ടി അല്ലെങ്കിൽ ആ ഒരു വിഭാഗം മുഴുവൻ കോൺഗ്രസിന് എതിരായി പോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണെങ്കിൽ ഒന്നെങ്കിൽ CPM-നോ BJPക്കോ ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.